നമസ്കാരം. YUVABHARATH TVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ KU Shaji Sharma. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം പഴയന്നൂരിന്റെ തട്ടകത്തമ്മയായിട്ടുള്ള പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ഭഗവതിയുടെ കിരീട മോക്ഷണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നോക്കൂ, പഴയന്നൂരിലെ ഭഗവതി ക്ഷേത്രം കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ ദേവസ്വം ഓഫീസറായിട്ടുള്ള ശ്രീമാൻ ദിനേശൻ എന്ന് പറയുന്ന ദേവസ്വം ഓഫീസർ ചെയ്ത ചില കളവുകൾ, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിന്റെ ചില രാഷ്ട്രീയ കളികൾ, അദ്ദേഹത്തിന്റെ ചില നിലപാടുകൾ അതൊന്ന് തുറന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ദേവസ്വം ബോർഡിന്റെ നിയമമനുസരിച്ച് ദേവസ്വം ബോർഡുകളിൽ, ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര ഉപദേശക സമിതികൾ രൂപീകരിച്ചുകൊണ്ട് അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് വെപ്പ്. ആ ക്ഷേത്ര ഉപദേശക സമിതികൾ രൂപീകരിക്കുന്ന സമയത്ത് കൃത്യമായി അതിന്റെ അജണ്ടയിൽ പറഞ്ഞിട്ടുണ്ട്, സജീവമായ രാഷ്ട്രീയക്കാർ, അതുപോലെ തന്നെ ക്ഷേത്രാചാര മര്യാദകൾ പാലിക്കാത്ത ആളുകൾ, ഇവരെയൊന്നും ഈ ക്ഷേത്ര കമ്മിറ്റികളിൽ ഉൾപ്പെടുത്താൻ പാടില്ല എന്നാണ്. എന്നാൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ ദേവസ്വം ഓഫീസറായി ചാർജ് എടുത്ത ശ്രീമാൻ ദിനേശൻ ചാർജ് എടുക്കുമ്പോൾ തന്നെ അന്നത്തെ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ കാല് തൊട്ട് വണങ്ങി, രാധാകൃഷ്ണന്റെ എന്താ പറയുക, ഒരു പിണിയാൾ കൂടിയാണ് ദിനേശൻ. ആ ദിനേശൻ പഴയന്നൂരിൽ വന്ന് നടത്തിയിട്ടുള്ള പേക്കൂത്തുകൾ ചില്ലറയല്ല. ദിനേശൻ ചാർജ് എടുത്ത് ക്ഷേത്രത്തിൽ ആദ്യത്തെ ഉപദേശക സമിതി രൂപീകരിക്കുന്ന സമയത്ത്, 2023-ൽ രൂപീകരിക്കുന്ന സമയത്ത് നിലവിലുണ്ടായിരുന്ന ഉപദേശക സമിതിയിലെ ആളുകൾ എല്ലാവരും കൂടി ചേർന്ന്, അതായത് നാട്ടിലെ പൊതുവായി ക്ഷേത്ര ആചാരങ്ങൾ പാലിക്കുകയും ക്ഷേത്രവിശ്വാസികളായിട്ടുള്ള ആളുകൾ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പാനൽ അവിടുത്തെ ക്ഷേത്ര വിശ്വാസികൾ ആ ദേവസ്വം ഓഫീസറെ ഏൽപ്പിച്ചു. അതായത് എല്ലാ തരം ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള ഒരു പാനൽ. അതുപോലെ തന്നെ മറ്റൊരു പാനൽ ഹിന്ദുത്വ അഭിമാനികളായ കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് ഒരു പാനൽ നൽകി.
എന്നാൽ ഈ പാനലുകളൊന്നും തന്നെ അംഗീകരിക്കാതെ, കാരണം ദിനേശൻ എന്ന് പറയുന്ന ഈ ദേവസ്വം ഓഫീസറുടെ ഈ ജാതി തെമ്മാടിത്തരങ്ങൾക്കും കളവുകൾക്കും ഇവർ കൂട്ടുനിൽക്കില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ദിനേശന്റെ പാർട്ടിക്കാരുമായി ബന്ധപ്പെട്ട്, അതായത് ദിനേശൻ CPM-ന്റെ സംഘടനയിൽപ്പെട്ട ആളാണ്. അവർ CPM-ന്റെ മോൾ ഘടകവുമായി ആലോചിച്ച് അവരുണ്ടാക്കിയൊരു പാനൽ, പക്ക CPM-ന്റെ ഒരു രാഷ്ട്രീയ പാനൽ. നോക്കൂ, എന്താണോ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടുള്ളത്, അതായത് സജീവ രാഷ്ട്രീയക്കാർ പാടില്ലെന്ന് പറഞ്ഞിട്ടുള്ള ആ ദേവസ്വം ബോർഡിന്റെ ഉപദേശക സമിതിയുടെ കമ്മിറ്റി പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് പഴയന്നൂരിലെ LC മെമ്പറായിട്ടുള്ള ശ്രീമാൻ KP Sreejayan എന്ന് പറയുന്ന ആളാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, KP Sreejayan CPM-ന്റെ LC മെമ്പറാണ്. അതുപോലെ തന്നെ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അതേപോലെ തന്നെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറായിട്ടുള്ള CPM-ന്റെ വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ രാധിക, അതേപോലെ തന്നെ N Babu local committee മെമ്പർമാർ, പ്രവീൺ, നാരായണദാസ്, ജയറാം, സൂരജ്, ഉണ്ണികൃഷ്ണൻ, ഇങ്ങനെ അതായത് പക്ക CPM-ന്റെ ശ്രീമതി രാധിക, അതേപോലെ തന്നെ പഴയന്നൂരിലെ ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ, അതുപോലെ തന്നെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർമാർ, കൂടാതെ DYFIയുടെയൊക്കെ ആളുകളായിട്ടുള്ള ശ്രീ N Babu, Praveen, Narayanadas, Jayaram, Sooraj, Unnikrishnan, ഇങ്ങനെയുള്ള ആളുകളെ വെച്ചുകൊണ്ട് പക്ക CPM-ന്റെ ഒരു ലോക്കൽ കമ്മിറ്റി രൂപീകരിക്കുന്നത് പോലെയാണ് ക്ഷേത്രത്തിന്റെ ഭരണസമിതി, ഉപദേശക സമിതി രൂപീകരിച്ചതാര്? ദിനേശൻ. അവിടെ ദേവസ്വം ജീവനക്കാരനായിട്ട് ശ്രീ നാരായണൻ, P Narayanan എന്ന് പറയുന്ന ആളെയും പോസ്റ്റ് ചെയ്തു. അപ്പോൾ CPM-ന് പൂർണ്ണമായും ആധിപത്യമുള്ള തരത്തിൽ ഒരു കമ്മിറ്റി. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ക്ഷേത്രങ്ങളില്ല, ദൈവമില്ല, അല്ലെങ്കിൽ ക്ഷേത്രം തകർത്ത് അവിടെ കപ്പ വച്ചാൽ അത്രയും നന്നായി എന്ന് പറഞ്ഞിരുന്ന ഇടതുപക്ഷത്തിന്റെ ആളുകൾ, CPM-ന്റെ ആളുകളാണ് ഈ ഇവിടുത്തെ ഉപദേശക സമിതി രൂപീകരിക്കാൻ മുന്നോട്ട് വന്നത്. ഇത് ഭക്തജനങ്ങൾ തെരഞ്ഞെടുത്ത കമ്മിറ്റിയല്ല. ഇത് ദേവസ്വം ഓഫീസർ ദിനേശനും K Radhakrishnan അന്നത്തെ ദേവസ്വം മന്ത്രിയും KP ശ്രീജയനും കൂടി ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് CPM കമ്മിറ്റിയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ. നോക്കൂ, 2023-24 ഓഡിറ്റ് റിപ്പോർട്ട് ഇതുവരെ ഭക്തജനങ്ങളുടെ മുമ്പിൽ അവർ വെച്ചിട്ടില്ല. 2024-25 ഓഡിറ്റ് റിപ്പോർട്ട് വെച്ച് 2 വർഷമായി ഇതുവരെ അതിന്റെ വരവ് ചെലവ് കണക്കവതരിപ്പിക്കാത്ത കമ്മിറ്റി. മാത്രമല്ല, എന്തിനാണ് ദിനേശൻ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്ന് അന്ന് നമുക്ക് മനസ്സിലായില്ല, ഇന്ന് കൃത്യമായിട്ട് മനസ്സിലായി. നോക്കൂ പ്രിയമുള്ളവരെ, ഭഗവതിയുടെ തിരുവാഭരണത്തിൽപ്പെട്ട കിരീടം വിശേഷ അവസരങ്ങൾ ഭഗവതിക്ക് ചാർത്തുന്നതിന് വേണ്ടി കൊച്ചി രാജാവ് നൽകിയിട്ടുള്ള അതിവിശിഷ്ടമായിട്ടുള്ള രത്നങ്ങളും കല്ലുകളും പതിച്ചിട്ടുള്ള അതിവിശിഷ്ടമായ അതിപുരാതനമായ ഒരു കിരീടം ആ ലോക്കറിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ദേവസ്വം ബോർഡ് ഓഫീസറുടെ പൂർണ്ണമായ ഇൻചാർജ് ഒരൊറ്റ ആൾക്കാണ് അതിന്റെ ഉത്തരവാദിത്തം, ദേവസ്വം ഓഫീസർക്ക്. ആ ക്ഷേത്രത്തിലെ സ്ഥാപന ജംഗമ വസ്തുക്കളുടെ ഉത്തരവാദി ദേവസ്വം ഓഫീസറാണ്. വിലപിടിപ്പുള്ള ഇത്തരം സാധനങ്ങൾ സൂക്ഷിക്കുന്ന താക്കോൽ ദിനേശൻ എന്ന് പറയുന്ന ദേവസ്വം ഓഫീസർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതായത് 3 അറകളുള്ള നിലവറയിലാണ് ഭഗവതിയുടെ തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിനകത്ത് ആണ് അത് സൂക്ഷിച്ചിട്ടുള്ളത്, ആ നിലവറ. അപ്പോൾ പ്രിയമുള്ളവർ, അതിനകത്ത് കയറണമെങ്കിൽ ദിനേശന് ഒത്താശ ചെയ്തു കൊടുത്തിട്ടുണ്ടാകുക അവിടുത്തെ ഉപദേശക സമിതിയും ക്ഷേത്ര ജീവനക്കാരുമാണ്. കാരണം നാലമ്പലത്തിനകത്ത് ഇത് ഈ നിലവറയ്ക്കകത്തേക്ക് കയറണമെങ്കിൽ ക്ഷേത്രം ജീവനക്കാരുടെ ഒത്താശയില്ലാതെ നടക്കില്ല. അതേപോലെ തന്നെ ക്ഷേത്രം ഉപദേശക സമിതിയുടെ ഒത്താശയില്ലാതെ നടക്കില്ല. അപ്പോൾ സത്യത്തിൽ ഇങ്ങനെ ഒരു കമ്മിറ്റി 2 വർഷം മുൻപ് തന്നെ ദിനേശൻ ഉണ്ടാക്കിയത് തന്നെ ഭഗവതിയുടെ ഈ തിരുവാഭരണങ്ങളൊക്കെ മോഷ്ടിക്കാൻ തന്നെയാണ് എന്ന് വേണം നമ്മളതിൽ അനുമാനിക്കാൻ. കാരണം അങ്ങനെയല്ലേ നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ കണ്ടെത്തിയത് ഒരു കിരീടത്തിന്റെ കാര്യമാണ്. ഞാനെന്തായാലും വ്യക്തിപരമായിട്ടൊരു വിവരാവകാശം കൊടുത്തിട്ടുണ്ട് ക്ഷേത്രത്തിൽ. എന്തൊക്കെയാണ് അവിടെ ഭഗവതിയുടെ തിരുവാഭരണങ്ങൾ, അതിന്റെ ലിസ്റ്റ്, അതിൽ എന്തൊക്കെയുണ്ട് ഇപ്പോൾ, അത്തരം കാര്യങ്ങളൊക്കെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടെ നിന്ന് ഒട്ടനവധി വെള്ളി, സ്വർണം, വിലമതിക്കാനാകാത്ത പിച്ചള ഓട്ട് പാത്രങ്ങൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഭഗവതിയുടെ ഊട്ടുപുരയ്ക്കകത്തുള്ള ചെമ്പ് ഓട് കൊണ്ടുള്ള പാത്രങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പൊ സ്റ്റീലിന്റെ കുറച്ച് നാലോ അഞ്ചോ ബക്കറ്റുകളും പ്ലേറ്റുകളും ബേസിനും മാത്രമായി ഒതുങ്ങി. കാരണം വിലയുള്ള എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഉത്തരവാദി ആരാണ് കണ്ടെത്തണം. നമുക്ക് വളരെ സ്പഷ്ടമാണ്, ഈ ചാവി കൈവശം വെച്ചിട്ടുള്ള ദിനേശനാണ് ഇതിന്റെ പ്രതി. ദിനേശൻ അറിയാതെ അവിടെ നിന്ന് ഈ തിരുവാഭരണം അല്ലെങ്കിൽ ഈ കിരീടം നഷ്ടപ്പെടില്ല. രണ്ടാമത്തെ കാര്യം, ക്ഷേത്ര ജീവനക്കാർക്കും ഇതിനകത്ത് പങ്കുണ്ട്. അതുകൊണ്ട് ഈ സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി, ജനകീയ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് സമരപരിപാടിയിലാണ്. ആ കമ്മിറ്റി ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അവിടുത്തെ ജീവനക്കാരെ മുഴുവൻ മാറ്റി നിർത്തി പുതിയ ആളുകളെ കൊണ്ടുവന്ന് ഒരു കോടതിയുടെ മേൽനോട്ടത്തിൽ അവിടെ അന്വേഷണം നടത്തി സത്യസന്ധമായി ഇതിന് ഒരു തീർപ്പുണ്ടാക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ക്ഷേത്രത്തിനകത്ത് നോക്കൂ, നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ഹിന്ദുക്കൾ അവരുടെ ദുഃഖ ദുരിതങ്ങൾ ഭഗവതിയോട് പോയി പറഞ്ഞ് അവർ തലയൊഴിഞ്ഞും കാലിലൊഴിഞ്ഞും കയ്യിലൊഴിഞ്ഞും ഇടുന്ന 1 രൂപയും 5 രൂപയും 10 രൂപയും 100 രൂപയും 1000 രൂപയും ഒക്കെ പിരിച്ചെടുത്ത് ആ പണം കൊണ്ട് നമ്മൾ ശമ്പളം കൊടുക്കുന്ന ദിനേശനെ പോലെയുള്ള ദേവസ്വം ഓഫീസർമാർക്ക്, ദേവസ്വം ദിനേശൻ മാത്രമല്ല, ദിനേശന്റെ മുകളിലുള്ള അസിസ്റ്റന്റ് കമ്മീഷണർ ആയിക്കോട്ടെ, കമ്മീഷണർമാരായിക്കോട്ടെ, ദേവസ്വം സെക്രട്ടറി ആയിക്കോട്ടെ, യുവമാരൊക്കെ കള്ളന്മാരാണ്. കാരണം ഇവരൊക്കെ പാർട്ടിയുടെ നോമിനികളായി വന്ന ആളുകളാണ്. ഇവർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട്. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ 1 രൂപയും 5 രൂപയും 10 രൂപയും നിക്ഷേപിച്ച് ഈ പണം കൊണ്ട് ശമ്പളം വാങ്ങി ഹിന്ദുവിന്റെ പണം ആ എന്താ പറയുക, വഴിപാടിട്ട പണം വാങ്ങി ശമ്പളം വാങ്ങി അതുകൊണ്ട് അന്നം തിന്ന് ഹിന്ദുവിന് നേരെ തന്നെ ഇത്തരം വെല്ലുവിളികൾ നടത്തുന്ന യുവമാർക്കെതിരെയൊക്കെ ശക്തമായ പ്രതിഷേധിക്കണം ഇവിടുത്തെ ഹിന്ദു സമൂഹം. എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ ഹിന്ദുക്കളോടാണ്. ഹിന്ദുവാണ് എന്ന് പറഞ്ഞ് രണ്ടു നേരവും അമ്പലത്തിൽ കുളി കഴിഞ്ഞ് അമ്പലത്തിൽ പോയി ചന്ദനം തൊട്ട് പുറത്തു വരുന്ന ഹിന്ദുക്കളുണ്ടല്ലോ, ഈ കിരീടം നഷ്ടപ്പെട്ടതിന് ശേഷം ഒന്നും പ്രതികരിക്കാതിരിക്കുന്ന എന്താ പറയുക ജന്തുവായ ഹിന്ദുക്കളോട്, രാഷ്ട്രീയക്കാരായ ഹിന്ദുക്കളോട് എനിക്ക് പറയാനുള്ളത് പ്രതികരിക്കണം. ഇനിയും നിങ്ങൾ പ്രതികരിച്ചില്ലെങ്കിൽ അവിടുത്തെ ഭഗവതിനെയും ഭഗവാനെയും വരെ യുവമാരെ അടിച്ചു മാറ്റി കൊണ്ടുപോകും. ഒരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ പഞ്ചലോക വിഗ്രഹമാണ് അവിടെ ഇരിക്കുന്നത്. എന്താ പറയുക, വിശിഷ്ടമായ വിഗ്രഹങ്ങൾ പഞ്ചലോഹത്തിൽ തീർത്തിട്ടുണ്ട്, ഗോളകകൾ, വെള്ളിയിൽ തീർത്ത ഗോളകകളുണ്ട്. ഇതൊക്കെ അടിച്ചു മാറ്റി കൊണ്ടായിട്ട് ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി വെച്ചാൽ നമ്മളറിയില്ല. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ യുവമാരൊക്കെ അത് ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഹിന്ദു സമൂഹം ഉണരണം. ഉറങ്ങിക്കിടക്കുന്ന ഇവിടുത്തെ ഹിന്ദു സമൂഹം രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ വേർതിരിച്ച് നിൽക്കാതെ പഴയന്നൂർ ഭഗവതി എന്ന് പറയുന്നത് ഇവിടുത്തെ മുഴുവൻ ഹിന്ദുക്കളുടെയുമാണ്. ആ ഹിന്ദു സമൂഹത്തിൻ്റെ ആ ഭഗവതിക്കൊരു ആപത്ത് വരുമ്പോൾ, ഭഗവതിയുടെ സ്വത്തിനൊരു പ്രശ്നം വരുമ്പോൾ അത് കണ്ണ് കയ്യും കെട്ടി നോക്കി നിൽക്കാതെ മുഴുവൻ ഹിന്ദു സമൂഹവും പ്രതികരിക്കാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് ഇവിടുത്തെ ഹിന്ദു സമൂഹത്തോട്, അതായത് ജന്തുക്കളായ ഹിന്ദുക്കളോട് എനിക്ക് പറയാം. ഇനി നിങ്ങൾ ഉണർന്നില്ലെങ്കിൽ തീർച്ചയാണ് നിങ്ങൾ ഇനി രാഷ്ട്രീയം നോക്കിയാൽ, നിങ്ങൾ ജാതി നോക്കിയിരുന്നാൽ നിങ്ങളുടെയൊക്കെ കാലിൻ്റെ അടിയിലെ മണ്ണ് ഒലിച്ചു പോകുകയാണ്. നാളെ നിങ്ങൾക്കും ഈ അപകടങ്ങൾ സംഭവിക്കുമെന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. മാത്രമല്ല, നമുക്ക് ആ ക്ഷേത്രത്തിൽ ഈ പാത്രങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനമുണ്ട്. ഞാൻ ചോദിച്ചു കൊടുത്ത സ്റ്റോക്ക് രജിസ്റ്റർ ഉണ്ടോ? അപ്പോൾ പറയുകയാണ് 2003 മുതലാണ് പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ സ്റ്റോക്ക് രജിസ്റ്റർ ഉള്ളതെന്നാണ്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഏതൊരു സ്ഥാപനത്തിനും സ്റ്റോക്ക് രജിസ്റ്റർ വേണം. കാരണം ആ ക്ഷേത്രത്തിൽ എന്തൊക്കെ സ്ഥാപന ജംഗമ വസ്തുക്കളുണ്ട് എന്ന് തെളിയിക്കുന്നതിനാണ് ഈ സ്റ്റോക്ക് രജിസ്റ്റർ. അതിനകത്ത് കൃത്യമായി എല്ലാം രേഖപ്പെടുത്തണം. ഒരു സ്പൂൺ മുതൽ ഒരു മേശയുണ്ടെങ്കിൽ മേശ, ഫാൻ മുതൽ ഇങ്ങോട്ട് എല്ലാം, അതായത് ഭഗവതിയുടെ തിരുവാഭരണങ്ങൾ ഉൾപ്പെടെ വെള്ളി, സ്വർണം, പിച്ചള, ചെമ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ സ്റ്റോക്ക് രജിസ്റ്റർ ഉണ്ടായിരിക്കണമെന്നാണ്. പക്ഷേ 2003 പഴയന്നൂർ ഭഗവതിക്ക് സ്റ്റോക്ക് രജിസ്റ്റർ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ 2003 മുൻപ് ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്ന വില പിടിച്ച സാധനങ്ങൾ മുഴുവൻ ഇവിടുത്തെ ദേവസ്വം ഭരണാധികാരികൾ അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്നല്ലേ അതിൻ്റെ അർത്ഥം? 2003 മുൻപ് എന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് ആർക്കും അറിയില്ല. 2003 ആദ്യത്തെ സ്റ്റോക്ക് രജിസ്റ്റർ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയുന്നത്. 2003 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു 10-22 വർഷമായിട്ടുള്ളൂ. ഈ ക്ഷേത്രത്തിന് അതിപുരാതനമായ വഴക്കമുണ്ട്. കൊച്ചി രാജാവിൻ്റെ കാലത്തിന് മുൻപ് രൂപീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള ഒരു ക്ഷേത്രം, അതിപുരാതനമായ ഈ ഭഗവതി ക്ഷേത്രത്തിൽ അമൂല്യമായ പല വസ്തുക്കളും മോഷണം പോയി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹം പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ക്ഷേത്രം, പഴയന്നൂർ ഭഗവതി ക്ഷേത്രം അഗ്നിക്കിരയായി. അഗ്നിക്കിരയായതിനു ശേഷം 2009 എന്റെ ഓർമ്മ. 2009 ഒരു പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ചു. ആ പുനരുദ്ധാരണ കമ്മിറ്റി നമ്മുടെ പഴയന്നൂരിലെ പ്രിയപ്പെട്ട കാളത്ത് വിജയൻ എന്നറിയപ്പെടുന്ന വിജയൻ ചേട്ടൻ്റെ നേതൃത്വത്തിൽ നല്ലൊരു കമ്മിറ്റി, സജീവമായി പ്രവർത്തിക്കുന്ന, ആർജവത്തോടു കൂടി പ്രവർത്തിക്കുന്ന നല്ലൊരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റി എനിക്ക് തോന്നുന്നു 2009 മുതൽ 13 വരെ, 3-4 വർഷം നല്ല നിലയിൽ ആ പ്രവർത്തനങ്ങൾ നടത്തി. ആ പുനരുദ്ധാരണ കമ്മിറ്റി ആ പുനരുദ്ധാരണം ഏറ്റെടുക്കുമ്പോൾ ദേവസ്വം ബോർഡ് പറഞ്ഞത് അതിന്റെ ചെലവിലേക്ക് വരുന്ന തുക ദേവസ്വം ബോർഡ് തരാമെന്നാണ്. ആ വാക്ക് കേട്ടു. ബാക്കി തയ്യാതെ വരുന്ന പൈസ പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന്, പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്ത് ആ പാവങ്ങൾ അഹോരാത്രം പണിയെടുത്തു. കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനം നടത്തി ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെട്ടു. അതായത് അഗ്നിക്കിരയായ ക്ഷേത്രം പുനരുദ്ധരിച്ചതിന് ശേഷം ഈ കണക്കുകൾ പുനരുദ്ധരിക്കുന്നതിന് മുൻപ് തന്നെ ഇവർ അതിന്റെ പണം ആവശ്യപ്പെട്ടു. ദേവസ്വം ബോർഡ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. ആദ്യം കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് ഇവർ പണി തുടങ്ങിയത്. പിന്നെ കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ കോടതിയെ സമീപിച്ച് കേസ് കൊടുത്തു. അതിനുശേഷം പണി കഴിഞ്ഞതിന് ശേഷം 2009 മുതൽ 13 വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് കൃത്യമായി അവതരിപ്പിച്ചു. പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചതിന് ശേഷം ഇത് ദേവസ്വത്തിൽ സബ്മിറ്റ് ചെയ്ത സമയത്ത് ഇവർ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ദേവസ്വം ഓഫീസർമാർ അവിടെ ഉള്ളത്. എന്തിനാ ഭീഷണിപ്പെടുത്തിയെന്ന് അറിയോ നിങ്ങൾക്ക്? അവർക്കെതിരെ കൊടുത്ത പരാതി പിൻവലിച്ചിട്ടില്ലെങ്കിൽ ഈ ഓഡിറ്റ് റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു അന്നത്തെ കമ്മിറ്റിയോട്. നോക്കൂ, സമൂഹത്തിൽ നല്ല നിലയിൽ ജീവിക്കുന്ന ആളുകൾ അന്നത്തെ കമ്മിറ്റിക്കാരൊക്കെ. അങ്ങനെ പക്ക രാഷ്ട്രീയക്കാരൊന്നും ആയിരുന്നില്ല. അവരൊക്കെ ഹിന്ദുത്വത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഭഗവതിയുടെ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയിട്ട് വലിയൊരു വെല്ലുവിളി നേരിട്ടിട്ട് വന്നപ്പോൾ അവരാകെ ധർമ്മസങ്കടത്തിലായി. അവസാനം അവർ അവരുടെ പണം കിട്ടുന്നതിന് വേണ്ടി, ചെലവാക്കിയ പണം കിട്ടുന്നതിന് വേണ്ടി അവർ കൊടുത്ത പരാതി, അതായത് ദേവസ്വം പറഞ്ഞ മുഴുവൻ പണവും അവർ നൽകിയില്ല, പറഞ്ഞതിന്റെ 50% പണം കിട്ടണമെങ്കിൽ ദേവസ്വത്തിനെതിരെ കൊടുത്ത പരാതി പിൻവലിക്കണമെന്ന് ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് ആ പരാതി പിൻവലിപ്പിച്ചതിന് ശേഷം ആണ് ദേവസ്വം ബോർഡ് ആ 50% പണം പോലും നൽകിയത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ സത്യം പറഞ്ഞ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന അസിസ്റ്റന്റ് കമ്മീഷണർ ആയിക്കോട്ടെ, കമ്മീഷണർ ആയിക്കോട്ടെ, ദേവസ്വം സെക്രട്ടറി ആയിക്കോട്ടെ, ഇവന്മാരൊക്കെ തന്നെ നമ്മുടെ പണം, നമ്മുടെ ദുരിതം, നമ്മുടെ ദുഃഖം, നമ്മുടെ തലക്കുഴിഞ്ഞ ഈ പണം കൊണ്ടുപോയിട്ട് എന്താ പറയുക, ഭക്ഷണം കഴിച്ച് നമുക്കെതിരെ ഇത്തരം നീക്കങ്ങൾ നടത്തുന്ന ഈ ദേവസ്വം ബോർഡിനെതിരെയും പ്രത്യേകിച്ച് പഴയന്നൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ദേവസ്വം ഓഫീസർ ദിനേശനെതിരെയും ശക്തമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഞാൻ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ദിനേശനാണ് കട്ടെടുത്തിട്ടുള്ളത്. കാരണം ദിനേശന്റെ കയ്യിലാണ് ചാവി. അല്ലെങ്കിൽ കട്ടെടുത്തവനെ ദിനേശൻ ചൂണ്ടിക്കാണിക്കണം. ഞാനല്ല, എന്റെ അസിസ്റ്റന്റ് കമ്മീഷണറാണ് അതെടുത്ത്, അല്ലെങ്കിൽ ഞാനല്ല എന്റെ ദേവസ്വം ജീവനക്കാരനാണ് അതെടുത്തെങ്കിൽ ദിനേശൻ അത് പറയണം. കാരണം ദിനേശന്റെ കയ്യിൽ മാത്രമാണ് ചാവിയുള്ളത്. അതുകൊണ്ട് ഇതിന് മറുപടി പറയാൻ ദിനേശൻ ബാധ്യസ്ഥനാണ്. ദിനേശനും ദിനേശന്റെ ദേവസ്വം ബോർഡ് ഓഫീസർമാരും ക്ഷേത്രം ജീവനക്കാരും ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. പറഞ്ഞില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.